uppum മുളകിലെയും ചെറിയ പയ്യനായി വന്ന് മലയാളികളുടെ മനസ്സ് കീഴടക്കിയ താരമാണ് അൽസാബിത്ത്. കേശു എന്ന കഥാപാത്രത്തിലൂടെ ഗംഭീര പ്രകടനമാണ് നടൻ കാഴ്ചവെച്ചത്. പിന്നീട് സിനിമകളിലും ചെറുതും വലുതുമായ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച് നടൻ ശ്രദ്ധേയനായി. എന്നാൽ വ്യക്തിജീവിതത്തിലെ അൽസാബിത്തിന്റെ നേട്ടങ്ങളാണ് പ്രശംസനീയം. അമ്മ മാത്രമുള്ള കുടുംബത്തിന്റെ കൈത്താങ്ങായി നിന്നത് താരമായിരുന്നു. ജപ്തി ഭീഷണി നിന്ന വീട് തിരികെ പിടിക്കുകയും ലക്ഷങ്ങളുടെ കടം വീട്ടിയുമൊക്കെ ചെയ്തു. കൈവിട്ടുപോയ ജീവിതം തിരിച്ചുപിടിച്ചതിന്റെ സന്തോഷത്തിലാണ് താരം. അതിനിടെയാണ് മറ്റൊരു സന്തോഷവാർത്ത കൂടി താരം പങ്കുവച്ചിരിക്കുന്നത്. തനിക്ക് ലൈസൻസ് കിട്ടിയ സന്തോഷമാണ് അൽസാബിത്ത് പങ്കുവച്ചിരിക്കുന്നത്. ഉമ്മയ്ക്കൊപ്പം നിൽക്കുന്ന ചിത്രത്തിന്റെ ഒപ്പം ക്യാപ്ഷനായിട്ടാണ് അൽസാബിത്ത് ഇക്കാര്യം ആരാധകർക്ക് വേണ്ടി പറഞ്ഞിരിക്കുന്നത്. ഇന്നെനിക്ക് ഒരു വലിയ ദിവസമാണ്. കാരണം എന്റെ ആദ്യ ശ്രമത്തിൽ തന്നെ എനിക്ക് ഇരുചക്ര വാഹനങ്ങളുടെയും നാലുചക്ര വാഹനങ്ങളുടെയും ഡ്രൈവിംഗ് ലൈസൻസ് ലഭിച്ചു. ദൈവത്തിന് നന്ദി എന്നാണ് താരം ഇൻസ്റ്റയിൽ കുറിച്ചത്. നിരവധി ആരാധകരാണ് കേശുക്കുട്ടന് ലൈസൻസ് കിട്ടിയതിൽ ആശംസ അറിയിച്ചിരിക്കുന്നത്. എവിടെയായിരുന്നു ലൈസൻസ് ടെസ്റ്റെന്നും ആളുകൾ കമന്റായി ചോദിച്ചിട്ടുണ്ട്.